മീനാക്ഷി അത് കേട്ടതും വിഷമത്തോടെ അവളെ നോക്കി. ദക്ഷ പിന്നെ മഹിക്ക് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. ആരുമോളുടെ കസിനാണത്രേ, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആരു സംശയത്തോടെ അവളുടെ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. മോളെ, നമ്മുടെ പ്രിയമോളെ പറ്റിയാ ഞാൻ പറഞ്ഞത്. അവൾ നോക്കുന്നത് കണ്ടതും അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നിട്ട് ഇവനെന്ത് പറഞ്ഞു? അത് കേട്ടതും മഹി ചോദിച്ചു. അവനിപ്പോ കല്യാണം വേണ്ടത്രേ, ഇനിയിപ്പോ ആരെങ്കിലും മനസ്സിലുണ്ടോ എന്തോ, മഹിയുടെ അമ്മ പറയുന്നതിനൊപ്പം കൂട്ടിച്ചേർത്തു. അത് കേട്ടതും ദക്ഷൊന്ന് ചിരിച്ചു. കണ്ടോ അവൻ്റെ കള്ളച്ചിരി. അത് കണ്ടതും അവർ വീണ്ടും പറഞ്ഞു. മീനാക്ഷിക്ക് അതും കൂടി കേട്ടതും ഇപ്പൊ കരയും എന്നുള്ള ഭാവമായിരുന്നു. അതെന്താടാ നിനക്കിപ്പോ കല്യാണം വേണ്ടാത്തത്? മഹി അവനെ നോക്കി ചോദിച്ചു. മഹി, ദക്ഷ നീട്ടിയൊന്ന് വിളിച്ചു. അത് കേട്ടതും എല്ലാവർക്കും എന്തൊക്കെയോ ഒരു സൂചന കിട്ടി. മീനാക്ഷിക്ക് അത് ഭയമായിരുന്നു തോന്നിയത്. രണ്ടും കൂടി എന്തൊക്കെയോ ചുറ്റിക്കളി ഉണ്ടല്ലോ. മഹി, ഇവൻ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നീ അറിയാതെ വഴിയില്ല, മഹിയുടെ അമ്മ കൂട്ടിച്ചേർത്തു. അങ്ങനെയൊന്നുമില്ലമ്മേ, അത് വെറുതെ ഞാൻ കളിയാക്കിയതാ. നേരെ ഇരുട്ടാൻ തുടങ്ങി, ഞാൻ അവരെ കൊണ്ടാക്കിയിട്ട് വരാം, മഹി പറഞ്ഞു. മോളെ, നീ വരുന്നുണ്ടോ? മഹി മീനാക്ഷിയെ വിളിച്ചു ചോദിച്ചു. അവൾക്കാണെങ്കിൽ എല്ലാം കൂടി കേട്ട് ടെൻഷനായിട്ടിരിക്കുകയായിരുന്നു. നീയും കൂടി വാ, വീടൊന്നും കണ്ടിട്ടില്ലല്ലോ. അമ്മയും വാ, നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് വരാം, അവൾ പറഞ്ഞു. വേണ്ട മോളെ, പിന്നൊരിക്കലാവാം. അവർ സന്തോഷപൂർവ്വം അത് നിരസിച്ചു. വാ, ഞങ്ങളുടെ വീടൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്തായാലും കാറിലല്ലേ പോകുന്നത്, തിരികെ വരാലോ, ആരുവിൻ്റെ അമ്മയും പറഞ്ഞു. എല്ലാവർക്കും കൂടി പറ്റില്ലല്ലോ കാറിൽ പോകാൻ. അത് സാരമില്ല, ദക്ഷും മീനാക്ഷിയും കൂടി ബൈക്കിൽ വരും, മഹി പറഞ്ഞതും മീനാക്ഷി ഞെട്ടി. എന്താടാ വരില്ലേ? മഹി അവനെ നോക്കി കള്ളച്ചിരിയോടെ കളിയാക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. എങ്കിൽ പോയി റെഡിയായിട്ട് വാ, മഹി പറഞ്ഞതും മീനാക്ഷി റൂമിലേക്ക് പോയി. അവൾക്ക് ദക്ഷിൻ്റെ കാര്യത്തിൽ നല്ല വിഷമമുണ്ടെന്ന് ആരുവിന് തോന്നി. ഞാനും കൂടെ മീനാക്ഷിയുടെ അടുത്തേക്ക് പോയിട്ട് വരാം, ആരു പറഞ്ഞുകൊണ്ട് അവളുടെ മുറിയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ മീനാക്ഷി ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ അലമാരിയിൽ നിന്നും എടുക്കുകയായിരുന്നു. മീനാക്ഷി, പുറകിൽ നിന്നും അവൾ വിളിച്ചതും മീനാക്ഷി തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയായിരുന്നു. മീനാക്ഷി, അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടതും ആരു സംശയത്തോടെ വീണ്ടും അവളെ വിളിച്ചു. അത് കേട്ടതും മീനാക്ഷി കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. മീനാക്ഷി, ആരു അവളെ ബലമായി തൻ്റെ നേരെ നിർത്തി. അപ്പോഴും കരച്ചിലടക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു അവൾ. മീനാക്ഷി കരയാതെ, ആരു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി, എനിക്ക് എനിക്ക് പറ്റില്ല ചേച്ചി, ദക്ഷേട്ടനില്ലാതെ എനിക്ക് പറ്റില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാ ദക്ഷേട്ടനെ, അവൾ കരഞ്ഞുകൊണ്ട് ആരുവിനോട് പറഞ്ഞു. നീ സമാധാനമായിട്ടൊന്നിരിക്ക്, അതിനിപ്പോൾ ചേട്ടൻ പ്രിയയെ കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അച്ഛൻ ചേട്ടനെ കണ്ടപ്പോൾ ജസ്റ്റ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, അവൾ മീനാക്ഷിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മഹിയേട്ടനും ദക്ഷേട്ടനും മറ്റൊരു കാര്യം പറഞ്ഞത് ചേച്ചി ശ്രദ്ധിച്ചില്ലേ? ദക്ഷേട്ടന് ഏതോ പെണ്ണുള്ളത് പോലെയല്ലേ അവർ പരസ്പരം സംസാരിച്ചപ്പോൾ തോന്നിയത്?
അവൾ വിഷമത്തോടെ ആരുവിനോട് വീണ്ടും പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊക്കെ നിന്റെ മനസ്സിലെ പേടി കൊണ്ട് നിനക്ക് തോന്നുന്നതാ. അല്ല ചേച്ചി, എന്തോ ഉണ്ട്, എനിക്ക് ഉറപ്പാ, പേടിയാവാ ചേച്ചി. അവൾ ആരുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് അത്രയ്ക്ക് പേടിയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടല്ലേ ബൈക്കിൽ വരുന്നത്. നിന്റെ മനസ്സിലുള്ള ഇഷ്ടം നീ രണ്ടും കൽപ്പിച്ച് ദക്ഷേട്ടനോട് തുറന്നു പറ. അവൾ പറഞ്ഞതും മീനാക്ഷി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ നിനക്കതിനുള്ള ധൈര്യമില്ലേ? ആരു അവളോട് ചോദിച്ചു. ചേച്ചി, പക്ഷെ ഞാനങ്ങനെ പറയുമ്പോൾ ദക്ഷേട്ടൻ ചിലപ്പോൾ അതിൻ്റെ കുട്ടിക്കളിയായിട്ട് എടുത്താലോ, ഒരു തമാശയായിട്ട്. അതല്ലെങ്കിൽ ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെടുകയോ മിണ്ടാതിരിക്കുകയോ. ദേഷ്യപ്പെട്ടാലും സാരമില്ല, ദക്ഷേട്ടൻ എന്നോട് മിണ്ടാതിരുന്നാൽ അത് മാത്രം എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൾ വിഷമത്തോടെ ആരുവിനോട് പറഞ്ഞു. നീ ഇങ്ങനെയൊക്കെ വിചാരിച്ചാ ഒന്നും നടക്കില്ല മീനാക്ഷി. നിന്റെ ഉള്ളിലെ ദക്ഷേട്ടനെ പറ്റി നല്ല പേടിയും ആവലാതിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിനക്ക് അത്രയും കൂടി സമാധാനം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാ ഞാൻ ഇങ്ങനെ പറഞ്ഞത്. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ തല്ലും വാങ്ങി വരാം. രണ്ടും കൽപ്പിച്ച് നീ എന്തേലും തീരുമാനിക്ക്. എങ്ങനെയാണെങ്കിലും നിന്റെ ഒപ്പം ഞാനുണ്ടാകും. ആരു അവളെ നോക്കി പറഞ്ഞു. അപ്പോ ഞാൻ പറയാല്ലേ, ചിലപ്പോ ഞാൻ പറയാതിരുന്നിട്ട് അവസാനം രണ്ട് തല്ല് കിട്ടിയാലും സാരമില്ല. ഇനി ഞാൻ പറയാതിരുന്നിട്ട് ആ നിരഞ്ജന ചേച്ചി. അവൾ ബാക്കി പറയാതെ നിർത്തി. അതെ, വേറെ ഒന്നും വിചാരിക്കണ്ട. നെഗറ്റീവായിട്ടാണ് റെസ്പോൺസ് വരുന്നതെങ്കിൽ നമുക്ക് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോക്കിയാൽ പോരെ. തൽക്കാലം നീ നിന്റെ മനസ്സിലുള്ളത് പറഞ്ഞേക്ക്. ആരു പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നി. ദക്ഷിനോട് ഉടനെ തന്നെ തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയാൻ മീനാക്ഷി തീരുമാനിച്ചു. ആരു, ഇതുവരെ നിങ്ങൾ രണ്ടുപേരും റെഡിയായില്ലേ? മഹി അവർ രണ്ടുപേരും ഇരിക്കുന്ന മീനാക്ഷിയുടെ മുറിയുടെ വാതിലിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. ദോ വരുന്നു. ആരു അകത്തുനിന്നും വിളിച്ചു പറഞ്ഞു. നീ റെഡിയായിട്ട് പുറത്തേക്ക് വാ. ഇനിയും നമ്മൾ രണ്ടുപേരും കൂടി ഇവിടെ സംസാരിച്ചിരുന്ന പുറത്തുള്ളവർക്കെല്ലാവർക്കും സംശയമായിരിക്കും. അവൾ പറഞ്ഞതും മീനാക്ഷി അവളെ നോക്കി തലയാട്ടി. ആരു പുറത്തേക്കിറങ്ങിയതും മഹി അവിടെ നിൽപ്പുണ്ടായിരുന്നു. എത്ര നേരമായി ആരു, അവൾ ഒരുങ്ങിക്കഴിഞ്ഞില്ലേ ഇതുവരെ? മഹി സംശയത്തോടെ അവളോട് ചോദിച്ചു. അവളിപ്പോൾ വരും ദേവേട്ടാ. ആരു അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒരുക്കം കണ്ട അവളാണെന്ന് തോന്നല്ലോ നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ പോകുന്നത്. മഹി ചിരിച്ചതും അവളും ഒന്ന് പുഞ്ചിരിച്ചു. ആരുമോൾ ഇവിടെ വന്നപ്പോൾ മുതൽ ഞങ്ങളുടെ മീനാക്ഷിക്ക് എന്ത് സന്തോഷമായിരുന്നെന്നോ. അവൾക്ക് പണ്ട് മുതലേ ഒരു ചേച്ചി വേണമായിരുന്നു എന്ന് പറയുമായിരുന്നു. അവളുടെ ഏട്ടനുമായിട്ട് അവൾ നല്ല കൂട്ടാണെങ്കിലും ചേച്ചി കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് എപ്പോഴും ആഗ്രഹം പറയും. ആരുമോൾ വന്നതിന് ശേഷം ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചെന്നാ മീനാക്ഷി പറയുന്നത്. ഞങ്ങൾക്കും അത് തോന്നാറുണ്ട്. മീനാക്ഷി എപ്പോഴും ആരുമോളുടെ കൂടെയാ. ഇവർ തമ്മിൽ ഒന്നിക്കണമെന്ന് മറ്റാരേക്കാളും ആഗ്രഹിച്ചതും അവളാണ്. ആരും ഇവിടുന്ന് പോകരുതെന്നാ മീനാക്ഷി ആഗ്രഹിച്ചത്. മഹിയുടെ അമ്മ ആരുവിൻ്റെ അമ്മയോടും അച്ഛനോടും പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചു.
അതിനെന്താ, മോൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? അല്ലെങ്കിൽ മീനാക്ഷി മോള് ഞങ്ങളുടെ ഒപ്പം വരട്ടെ, കുറച്ച് ദിവസം അവിടെ വന്ന് നിൽക്കട്ടെ, ആരുവിൻ്റെ അച്ഛൻ പറഞ്ഞു. അതൊന്നും വേണ്ടച്ചാ, കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആവാ അതൊക്കെ, മഹി പുഞ്ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും മീനാക്ഷി പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളൊരു പട്ടുപാവാടയായിരുന്നു വേഷം. മുറിയിൽ നിന്നും ഒരുങ്ങി ഇറങ്ങി വന്ന അവളെ കണ്ടതും ദക്ഷന്റെ കണ്ണുകൾ വിടർന്നു. അവളും അവൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നു ആദ്യം നോക്കിയത്. ഇരുവരുടെയും കണ്ണുകൾ ഒന്ന് ഇടഞ്ഞു. പെട്ടെന്ന് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവനും തിരികെ അവളെ നോക്കി ചിരിച്ചു. പോകാം, മഹി പറഞ്ഞതും എല്ലാവരും തലയാട്ടി. എല്ലാവരും പുറത്തേക്കിറങ്ങി. ദക്ഷൻ മീനാക്ഷി ഒഴിച്ചു ബാക്കി എല്ലാവരും കാറിലേക്ക് കയറി. മഹി ദക്ഷിനോട് തലയാട്ടി പോകട്ടെ എന്ന് ചോദിച്ചതും അവനും തലയാട്ടി. കയറടി, അവൻ ബൈക്ക് മീനാക്ഷിയുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയതിന് ശേഷം പറഞ്ഞു. അത് കേട്ടതും അവൾ അവൻ്റെ ബൈക്കിലേക്ക് കയറിയിരുന്നു. നിനക്ക് ഇങ്ങനെ ഇരിക്കാൻ ശീലമുണ്ടോ? സാധാരണ നീ ടു സൈഡല്ലേ ഇരിക്കുന്നത്? അവൻ തല ചരിച്ചു വെച്ച് സംശയത്തോടെ അവളോട് ചോദിച്ചു. പാവാടയിട്ട് അങ്ങനെ ഇരിക്കാൻ കഴിയില്ല ഏട്ടാ. അത് സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, അവൾ തിരികെ അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ എന്നെ മുറുക്കി പിടിച്ചിരുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തൻ്റെ ഒരു കൈയെടുത്ത് അവൻ്റെ തോളിലേക്ക് വെച്ചു. മിററിൽ കൂടി അവളെ ഒന്ന് നോക്കിയതിനു ശേഷം അവൻ ബൈക്കെടുത്തു. പോകുന്ന വഴിയിൽ അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അവളിലേക്ക് മിററിൽ കൂടി നീളുന്നുണ്ടായിരുന്നു. അവളാണെങ്കിൽ അവനോട് എങ്ങനെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും എന്നുള്ള ചിന്തയിലും. കുറേ നേരമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുക, നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. അതെന്താ ഏട്ടൻ അങ്ങനെ ചോദിച്ചത്? എനിക്കെന്തിനാ ടെൻഷൻ? അവൾ തിരികെ അവനോട് ചോദിച്ചു. അല്ല, നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ബൈക്കിൽ എൻ്റെ ഒപ്പം കയറിയത് മുതൽ നീ ഈ ലോകത്തൊന്നുമല്ല. എന്തൊക്കെയോ നിന്റെ മനസ്സിൽ കിടന്ന് അലയടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. എന്താ എനിക്ക് തോന്നിയത് ശരിയല്ല എന്നാണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ അവൾക്ക് തിരികെ അവനോട് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവൾക്ക് എന്തൊക്കെയോ തന്നോട് പറയണമെന്നുണ്ടെന്ന് അവന് തോന്നി. അവൻ പെട്ടെന്ന് ബൈക്കൊരു സൈഡിലേക്ക് ഒതുക്കി. അത് കണ്ടതും അവൾ സംശയത്തോടെ കണ്ണാടിയിൽ കൂടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങ്, അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവൾ പതിയെ അവൻ്റെ ബൈക്കിൽ നിന്നും ഇറങ്ങി. പിന്നെ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ നിന്റെ മനസ്സിൽ കിടന്ന് കറങ്ങുന്നത്? ഒന്നുമില്ല എന്ന് എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. ഞാൻ നിന്നെ ഇന്നും ഇന്നലെയല്ല കാണാൻ തുടങ്ങിയത്. നിനക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്യാലോ. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞാൽ ദക്ഷേട്ടൻ എന്നോട് ദേഷ്യപ്പെടുവോ? അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി ചോദിച്ചതും അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ആ ഒരു ഒറ്റ സെക്കൻഡിൽ അവൻ്റെ മനസ്സിൽ കൂടി പല കാര്യങ്ങളും കടന്നുപോയി. മീനാക്ഷിയുടെ മനസ്സിൽ ഏതെങ്കിലും പയ്യന്മാർ വന്ന് പെട്ടിട്ടുണ്ടോ എന്നുള്ള ആവലാതിയും ടെൻഷനും അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അവളുടെ മുഖം കണ്ടാലും അതുപോലെ എന്തോ ഒപ്പിച്ചതുപോലെയായിരുന്നു നിൽപ്പ്. എന്താ നിനക്ക് പറയാനുള്ളത്? അവൻ്റെ സംസാരത്തിൽ ഗൗരവം നിറഞ്ഞു. അതവളുടെ മനസ്സിൽ മറ്റാരെങ്കിലും കയറിപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ടെൻഷൻ കൊണ്ട് മാത്രമായിരുന്നു.
അവന്റെ മുഖത്ത് ഗൗരവം കണ്ടതും അവനോട് പറയാൻ പോയ കാര്യം പോലും അവൾ വിഴുങ്ങി. മീനാക്ഷി, നിന്നോടാ ചോദിക്കുന്നത്, എന്താ നീ എന്നോട് ദേഷ്യപ്പെടുക എന്നൊക്കെ ചോദിക്കുന്നത്? അപ്പോ എന്തോ ഗൗരവമായിട്ടുള്ള കാര്യമാണല്ലോ നിന്റെ മനസ്സിൽ കറങ്ങുന്നത്. അവൻ കുറച്ച് ദേഷ്യത്തോടെ തന്നെയായിരുന്നു അവളോടത് ചോദിച്ചത്. അത് പിന്നെ ഇപ്പം അവനോട് മനസ്സിലുള്ള കാര്യം തുറന്നു പറയണോ എന്നുള്ള സംശയത്തോടെ അവളൊന്ന് നിന്നു. എന്നാൽ അതേ നിമിഷം തന്നെ നിരഞ്ജനയുടെ മുഖം അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. തന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ താൻ ഇപ്പോൾ അവനോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആ ഗ്യാപ്പിൽ നിരഞ്ജന കയറി പറ്റുമോ എന്നുള്ള ഭയം അവളിലുണ്ടായിരുന്നു. ഒന്നാമത് നിരഞ്ജനയോട് അവന് കുറച്ച് സോഫ്റ്റ് കോർണർ ഉള്ളത് മീനാക്ഷിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ താൻ ഇത്രയും നാളും മനസ്സിൽ കൊണ്ട് നടന്ന തന്റെ ഇഷ്ടം, തന്റെ പ്രണയം, തന്റെ സ്വപ്നങ്ങൾ ഒക്കെ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതെയാകുമെന്ന് അവൾക്ക് തോന്നി. മീനാക്ഷി, സമയം പോകുന്നു. നിനക്ക് എന്താ പറയാനുള്ളത്? നീ ഇത്രയും ടെൻഷൻ അടിക്കുന്ന കാര്യം എന്താ? നിനക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടോ? അതാണോ നീ എന്നോട് പറയാൻ മടിക്കുന്നത്? പെട്ടെന്നുള്ള അവന്റെ ചോദ്യങ്ങൾ കേട്ടതും മീനാക്ഷി ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ആ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുൻപേ തന്നെ അവന്റെ ഫോൺ റിങ് ചെയ്തു. അത് കേട്ടതും അവൻ സംശയത്തോടെ തന്റെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് നോക്കി. ശേഷം കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. അവളത് ആരാണെന്നുള്ള സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. എന്താ നിരഞ്ജന, എന്താ ഈ സമയത്ത്? ഫോൺ എടുത്ത പാടെ സംശയത്തോടെ അവൻ ചോദിച്ചു. അവന്റെ നാവിൽ നിന്നും നിരഞ്ജന എന്നുള്ള പേര് കേട്ടതും അവൾ ഞെട്ടി. മറുവശത്തു നിന്നും അവൾ എന്തോ പറഞ്ഞു. അയ്യോ, എനിക്കിപ്പോൾ വരാൻ കഴിയില്ല, നാളെ വന്നാൽ മതിയോ? ഞാനിപ്പോൾ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. മറുവശത്തു നിന്നും നിരഞ്ജന ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്നതുപോലെ അവൻ പറഞ്ഞു. അവന്റെ മറുപടിയിൽ നിന്ന് തന്നെ നിരഞ്ജന അവനെ കാണാനും സംസാരിക്കാനും വേണ്ടി വിളിച്ചതാണെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. ഉറപ്പായിട്ടും അവളുടെ മനസ്സിലുള്ള ഇഷ്ടം പറയാനായിരിക്കും അവൾ അവനെ വിളിച്ചതെന്ന് മീനാക്ഷിക്ക് തോന്നി. പക്ഷെ പിറ്റേന്ന് കാണാമെന്ന് പറഞ്ഞതിന് ശേഷം അവളുടെ ഫോൺ കട്ട് ചെയ്തു. ഇനി പറ, നിനക്ക് എന്താ പറയാനുള്ളത്? ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലേക്ക് ഇട്ടതിന് ശേഷം അവൻ സംശയത്തോടെ തന്റെ മുൻപിൽ നിൽക്കുന്നവളെ നോക്കി ചോദിച്ചു. അത് പിന്നെ എനിക്കൊരു പ്രോജക്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതിന് ദക്ഷേട്ടൻ സഹായിക്കുമോ എന്ന് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പെട്ടെന്ന് പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇത് തന്നെയാണോ നിനക്കെന്നോട് ചോദിക്കാനുള്ളത്? അവൾ പറഞ്ഞത് വിശ്വാസം വരാത്തതുപോലെ അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിനവൾ ആണെന്നുള്ള രീതിയിൽ അവനെ നോക്കി തലയാട്ടി. ഇതെന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇത്രയും നേരം ബിൽഡപ്പ് ഇട്ടത്? ഞാൻ കരുതിയല്ലോ നീ എന്നോട് എന്നെ ഇഷ്ടമാണെന്ന് പറയാൻ വരികയാണെന്ന്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് ഞെട്ടി. ഞാൻ വെറുതെ തമാശ പറഞ്ഞതാ, വാ കയറ്. അവൻ പറഞ്ഞതും അവൾ അവന്റെ ബൈക്കിലേക്ക് തിരികെ കയറി. അവൻ പറഞ്ഞ മറുപടി കേട്ട് അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. പിന്നീട് അവനോടൊന്നും ചോദിക്കാനോ പറയാനോ ഉള്ള ശക്തി അവൾക്കുണ്ടായിരുന്നില്ല.
എന്തിനാണെന്ന് അറിയില്ല നിരഞ്ജന നാളെ എന്നെ കാണണമെന്ന് പറഞ്ഞത്. എന്താണോ എന്തോ ഇത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യം. അവൻ സ്വയം ബൈക്കിലിരുന്നു കൊണ്ട് പറഞ്ഞു. അത് മീനാക്ഷി കേട്ടെങ്കിലും തിരികെ അവനോട് മറുപടി ഒന്നും പറയാൻ പോയില്ല. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ ആരുവിൻ്റെ വീട്ടിലേക്കെത്തി. അവരെ കണ്ടതും ആവണി വാതിൽ തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന തൻ്റെ കുഞ്ഞനുജത്തി ആരുവിനെ കണ്ടതും ആവണി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഒന്നും പറയാതെ തന്നെ അവളുടെ മുഖം മുഴുവൻ അവൾ ചുംബനങ്ങൾ കൊണ്ട് മൂടി. കണ്ടു നിന്ന എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ചേച്ചി, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് തൻ്റെ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. ഞാൻ ചേച്ചി പറയുന്നതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ചേച്ചി ഒരു വട്ടം പോലും കേൾക്കാൻ തുനിഞ്ഞില്ല. അങ്ങനെ ഞാൻ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കൊന്നും അറിയില്ലായിരുന്നു ചേച്ചി. ഞാൻ വെറും ഒരു പൊട്ടിയായിപ്പോയി. അവൾ കരഞ്ഞുകൊണ്ട് തന്നെ ചേച്ചിയോട് പറഞ്ഞു. ആവണി അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവളെ ആശ്വസിപ്പിച്ചു. ഞാൻ ഒരുപാട് വട്ടം നിന്നോട് പറയാൻ തുടങ്ങിയതാ ജിതേന്ദ്രൻ നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു അത്. പക്ഷേ ഞാൻ എത്ര പറഞ്ഞാലും നീ അത് വിശ്വസിക്കില്ല. സത്യം എന്താണെന്ന് ബോധ്യപ്പെടുത്താൻ എൻ്റെ കയ്യിൽ തെളിവുകളൊന്നും ഇല്ലായിരുന്നു. അപ്പോഴാണ് വീണ്ടും മഹി നിന്നെ തിരക്കി വന്നെന്ന് ഞാൻ അറിഞ്ഞത്. പിന്നെ മഹിയോടൊപ്പം നിന്ന് നിന്നെ ജിതേന്ദ്രൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ എനിക്കതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. അച്ഛനും അമ്മയും നിന്നെ തള്ളി പറഞ്ഞപ്പോൾ ഒരുപാട് തവണ ഞാൻ ആലോചിച്ചതാണ് സത്യമൊക്കെയും അവരോട് പറഞ്ഞാലോ എന്ന്. പക്ഷെ അവിടെയും ജിതേന്ദ്രൻ ഞാൻ പറഞ്ഞാൽ അതാരും വിശ്വസിക്കില്ലായിരുന്നു. ഞാനൊരു അസുഖക്കാരിയായി പോയില്ലേ? അവൾ വിഷമത്തോടെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും അതൊരു നോവായി മാറി. ഒരു തവണ പോലും അവളെ കേൾക്കാൻ ആരും തയ്യാറായില്ല. അവളെ ആരും മനസ്സിലാക്കിയിട്ടില്ല. ഒരു തവണ അസുഖക്കാരി എന്ന് മുദ്ര കുത്തപ്പെട്ടവൾ അതേ അഡ്രസ്സോടു കൂടിയാണ് പിന്നീട് അറിയപ്പെട്ടത്. സാരമില്ല മക്കളെ, എല്ലാം ഇങ്ങനെ കലങ്ങിത്തെളിയാനായിരുന്നു കാണും. അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. സത്യങ്ങൾ ആരും മനസ്സിലാക്കാതെ പോയത്. എന്തായാലും അവസാനം എല്ലാം എല്ലാവരും മനസ്സിലാക്കിയല്ലോ. മഹിയുടെ അമ്മ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവരെല്ലാവരും തലയാട്ടി. ഇല്ലമ്മേ, ഒന്നും കലങ്ങി തെളിഞ്ഞിട്ടില്ല. വലിയൊരു കാര്യം നമ്മുടെ മുൻപിൽ കലങ്ങി തെളിയാൻ ഇനിയും ബാക്കിയുണ്ട്. അത് പറഞ്ഞത് ആരുമായിരുന്നു. അത് കേട്ടതും മഹി ഒഴിച്ചു ബാക്കി എല്ലാവരും സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്താണ് പറയുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. ജാനകിയെ പറ്റിയുള്ള കാര്യങ്ങളും അവളുടെ മരണത്തിനെക്കുറിച്ചുള്ള ദുരൂഹതയും ഒക്കെ ആരും അവരോടെല്ലാവരോടും പറഞ്ഞു. അത് കേട്ടപ്പോൾ അങ്ങനെ ഒരു സംഭവം ചുരുളഴിയാതെ കിടപ്പുണ്ട് എന്നുള്ള കാര്യം അവരും ഓർത്തത്.